അതുല്യ പ്രതിഭ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് കലാലോകം. പ്രിയ നടൻ KPSC രാജേന്ദ്രനാണ് അന്തരിച്ചത്. ഉപ്പും മുളകും എന്ന പരമ്പരയിലൂടെ ടെലിവിഷൻ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ നടനാണ് രാജേന്ദ്രൻ. നാടകരംഗത്ത് നിന്നുമാണ് മിനി സ്ക്രീനിലേക്ക് ചുവടുവെച്ചത്. 40 വർഷക്കാലം നാടകരംഗത്ത് പ്രവർത്തിച്ചു. നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി തുടങ്ങി നിരവധി നാടകങ്ങളിൽ മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ചു. പടവലം കുട്ടമ്പിള്ള എന്ന കഥാപാത്രത്തെയാണ് ഉപ്പുമുളകും എന്ന പരമ്പരയിൽ നടൻ അവതരിപ്പിച്ചത്. വൃക്ക സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. അപ്രതീക്ഷിത വേർപാട് പ്രേക്ഷകരെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. പ്രണാമം അർപ്പിക്കുകയാണ് കലാലോകം. പ്രിയ നടന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.